ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മനസ്സിനി നമ്മുടെ ചായയും അതുപോലെ തന്നെ ജ്യൂസും പലഹാരങ്ങളൊക്കെ ആയിട്ട് മഹേഷിന്റെ ഇഷിതയുടെ മുമ്പിലേക്ക് വെക്കുവാണ്. മഹേഷ് പറയണ്ട, അയ്യോ എന്റെ ഇളയമ്മേനെ പോലെ തന്നെ എന്തൊരു സ്നേഹമാ, ഞാൻ എന്റെ ഇളയമ്മയായിട്ട് കണ്ടോട്ടെ. തീർച്ചയായിട്ടും മോനെ, ഞാൻ നീ എന്റെ അതേ ഈ ഈശ്വരുണ്ടല്ലോ, ഈശ്വരനെ പോലെ തന്നെയാ, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് തന്നെ എന്തൊരു ചേർച്ചയാ, ഇവ മഹേശ്വർ ഇത് മഹേഷ് എന്നൊക്കെ പറയാണ്. ആ എങ്കിൽ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. അയ്യോ ഭക്ഷണം കഴിക്കാണ്ട് എങ്ങനെയാ മോനെ ഇറങ്ങുന്നത്? അത് സാരമില്ല, ഇതെന്റെ സ്വന്തം വീടല്ലേ അമ്മേ, ഇളയമ്മേ, അപ്പൊ എനിക്ക് എപ്പോ വേണമെങ്കിലും വരാലോ. തീർച്ചയായിട്ടും വരാം മോനെ. എങ്കിൽ ഞങ്ങൾ ഇറങ്ങുവാണേ. ഇഷിതയും ഇടയ്ക്ക് വന്നോട്ടെ. ഓ വന്നു വന്നു, ഒരു കുഴപ്പമില്ല. അതെ മഹേഷ് മോനെ. ആ എന്താ ഇളയമ്മേ? എന്റെ ശങ്കരി ഇളയമ്മ കണ്ടിട്ട് ഞാൻ ഇടയ്ക്ക് ഇളയമ്മ എന്ന് വിളിക്കണത്. ആ മോൻ അങ്ങനെ തന്നെ വിളിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് മനസ്സിന് പറയാണ്. ശരിക്കും എനിക്ക് ഭയങ്കര ആട്ടിത്യമാണോ? എന്നെ കണ്ട ഒരു I A എസുകാരുടെ മതിപ്പും പത്രാസൊക്കെ ഉണ്ടോ? പിന്നെ അതിനേക്കാളും മുകളിൽ നിൽക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു ജഡ്ജി ആവാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു തലയെടുപ്പുണ്ടല്ലോ, ഹോ ഞാൻ ഇത്രയും തലയെടുപ്പുള്ള ഒരാളെ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ എന്ന് പറയാണ്. അതെയോ, ആ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വരണം കേട്ടോ, തീർച്ചയായിട്ടും വരാം എന്നൊക്കെ മഹേഷ് പറയാണ്. അങ്ങനെ മഹേഷും ഇഷിതയും കൂടി അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. വണ്ടി കയറുമ്പോഴേക്കും നമ്മുടെ ഇഷിത ആണെങ്കിൽ പറയണ്ട, ഹോ ഭയങ്കര അഭിനയം തന്നെയാ, എന്തായാലും മനസ്സിനെ അമ്മേനെ തകർത്ത് കിടത്തി എന്നൊക്കെ പറയാണ്. പിന്നെ എന്റെ അഭിനയം കണ്ട് അവര് വീണില്ലേടോ, ഇപ്പൊ തന്റെ പരാതിയൊക്കെ മാറിയല്ലോ, ഉം മാറി എന്ന് പറയാണ്. അങ്ങനെ അവിടെ വണ്ടി എടുക്കുമ്പോഴേക്കും നമ്മുടെ മഹേഷ് പണ്ട് അത് താൻ തന്റെ ചേച്ചിനൊന്ന് വിളിച്ചു നോക്ക്, അവിടെ ഇനിയിപ്പോ എന്താ നടക്കണേന്ന് നമുക്കറിയാലോ, ചിലപ്പോ നമ്മൾ പോയി കഴിയുമ്പോഴേക്കും മനസ്സിനെ അമ്മ തനി സ്വഭാവം എടുത്താലോ, താൻ ചേച്ചിനൊന്ന് വിളിക്ക് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിത അഷിതേനെ വിളിക്കുകയാണ്. ഹലോ, ആ പറ മോളെ. ഏ ചേച്ചി അവിടെ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഒരു കുഴപ്പമില്ല, മഹേഷിന്റെ അഭിനയത്തിൽ തകർത്ത് വീണില്ല എന്റെ അമ്മായിയമ്മ എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് മനസ്സിന് പുറകെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. മനസ്സിന് വരുമ്പോഴേക്കും അഷിത പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യാണ്. നീ എന്താടി വിചാരിച്ചത്, നിന്റെ അനിയത്തിയുടെ അവളുടെ ഭർത്താവിന്റെയും അഭിനയം കണ്ട് ഞാൻ വീണെന്നോ? അവരെന്റെ മുമ്പിൽ നന്നായിട്ട് അഭിനയിക്കാൻ നോക്കി. ആ മഹേഷിന്റെ അഭിനയമാണ് പറയാനേ വയ്യ. ഹോ അവൻ തുടക്കത്തിൽ തന്നെ മനസ്സിലായി എനിക്ക് അവന്റെ അഭിനയമാണെന്ന്, അതുകൊണ്ട് ഞാൻ വെറുതെ കാണിച്ചതാണ്. അവൻ എവിടെയും വരെ പോകുമെന്ന് അറിയാണ്ട് അവനുള്ള പണി ഞാൻ കൊടുത്തോളാം. നീ എന്താ വിചാരിച്ചത്, ഞാൻ അവളുടെ അഭിനയത്തിൽ തകർന്ന് വീണ് അവർ അവൾ അവൻ പറഞ്ഞ അവിടെ വിശ്വസിച്ചെന്നോ? ഹും അവന്റെ ഒരു I A S ഇളയമ്മ എന്നൊക്കെ പറയാണ്. ഹും ദേ നോക്കിക്കേ, ഇപ്പൊ വന്നത് വന്നു, ഇനി മേലാൽ നിന്റെ അനിയത്തി അനിയത്തിയുടെ ഭർത്താവ് ഇവിടെ വന്നു പോകരുത്, അവരെന്നും എനിക്ക് ശത്രുക്കൾ തന്നെയാടി എന്നൊക്കെ മനസ്സിന് പറയാണ്. അതൊക്കെ കേൾക്കുമ്പോ അഷിതക്കാകെ വിഷമാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അഷിതാകെ വിഷമിച്ചിരിക്കുകയാണ്. ഇതൊന്നും ഇഷിതടുത്ത് അഷിത പറയുന്നില്ല കേട്ടോ. അതിന് പിന്നീട് കാണിക്കുന്ന വിനോ വിവേകിനെയാണ്. വിവേക് നമ്മുടെ മഹേഷിനെ ഫോൺ വിളിക്കുന്നുണ്ട്. അതെ ഇന്നാണ് നമ്മുടെ പ്രൊജക്ടിന്റെ കാര്യം എന്തായി എന്ന് പറയുമ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ റെസ്റ്റോറന്റിൽ വെയിറ്റ് ചെയ്യാം, നീ അങ്ങോട്ടേക്ക് വാ, ഞാൻ ഇവളെ ഇഷിതനെ കൊണ്ടാക്കിയിട്ട് അങ്ങോട്ടേക്ക് വരാമെന്ന് പറയാണ്. അപ്പൊ ഇഷിതടുത്ത് പറയണ്ടത് താൻ ഇവിടെ ഇറങ്ങുവാണോ എന്ന് ചോദിക്കുകയാണ്. അതെ എന്താ ഇവിടെ കാര്യം ചോദിക്കുമ്പോ അത് വേറെ ഒന്നുമല്ല, വിവേക് വരും നാളെ എന്നൊരു പറയും ഇതിന്റെ പ്രൊജക്ടിന്റെ കാര്യം ഉണ്ടെന്ന്, അത് പ്രസന്റ് ചെയ്യേണ്ട ദിവസമായിന്ന്, അപ്പൊ അതിന്റെ ഒരു കുറച്ച് ഡിസ്കഷനും കാര്യങ്ങളൊക്കെ.
താൻ വേണമെങ്കിൽ ജസ്റ്റ് ജ്യൂസ് കുടിച്ച് നമുക്ക് പിരിയാം എന്ന് പറയാണ്. ഓ അതിനെന്താ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹേഷും ഇഷിതയും കൂടി ആ റെസ്റ്റോറന്റിൽ കയറുകയാണ്. അവർ ജ്യൂസ് കുടിച്ച് കഴിയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, എന്നാൽ ഞാനിവിടുന്ന് ഒരു ടാക്സി പിടിച്ച് പോയിക്കോളാം, അത് താൻ പോകും, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഒരു കുഴപ്പമില്ല. പിന്നെ thanks Mahesh ഇന്ന് എൻ്റെ കൂടെ വന്നതിന്. ഓ അതൊന്നും കുഴപ്പമില്ലടോ, താൻ ധൈര്യമായിട്ട് പോയിട്ട് വാ, വിവേക് ഇപ്പൊ എത്തും, അവനായിട്ട് കുറച്ച് മീറ്റിംഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് ഫ്ലാറ്റിലേക്ക് എത്തിക്കോളാം എന്ന് പറയാണ്. ശരിയെന്ന് പറയണ്ട്. അങ്ങനെ ഇഷിത അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇഷിത ഇറങ്ങുമ്പോഴാണ് ആ ആ ഒരു റെസ്റ്റോറന്റിലേക്ക് നമ്മുടെ വിനോദ് കയറി വരുന്നത് കേട്ടോ. വിനോദ് പെട്ടെന്ന് ഇഷിതനെ കാണുന്നുണ്ട്. ഹലോ ഏടത്തി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ ഇതാര്, വിനോദ് മാളിയേക്കലോ? ആഹാ വാ വാ, എന്താ പെട്ടെന്ന് ഇവിടെ? അല്ല നിങ്ങളെപ്പോലത്തെ രാഷ്ട്രീയക്കാരൊന്നും സാധാരണ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയി ഇറങ്ങാറൊന്നും ഇല്ലല്ലോ. ഓ അങ്ങനൊന്നുമില്ല ഏടത്തി, ചില സമയത്ത് ഒറ്റക്കൊക്കെ ഇങ്ങനെ ഇറങ്ങാനൊക്കെ തോന്നും, ഒറ്റയ്ക്ക് കുറച്ചു നേരം ഇരിക്കാനൊക്കെ തോന്നും, അത്രേ ഉള്ളൂ. അല്ല ഞാൻ വിനോദിനെ കാണാനിരിക്കായിരുന്നു, എന്ത് പറ്റി ഏടത്തി? അല്ല എൻ്റെ സുചിത്ര ഒരു കാര്യം പറയായിരുന്നു, വിവേക് സോറി വിനോദ് എന്തോ ഒരു ചേട്ടനുണ്ട്, ചേട്ടന്റെ സമ്മതം ഉണ്ടെങ്കിലേ കല്യാണം നടക്കുള്ളൂ എന്നൊക്കെ സുചി എടുത്ത് പറഞ്ഞിരുന്നു. ആ പറഞ്ഞിരുന്നു ചേ ഏടത്തി, വേറൊന്നല്ല, എനിക്ക് എൻ്റെ ഏട്ടൻ ജീവനാണ്. ചെറുപ്പത്തിൽ എൻ്റെ ഏട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തി വലുതാക്കിയത്. ഏട്ടത്തിക്കറിയാവോ, ഞാൻ അതുപോലെ തന്നെ എനിക്കൊരു ചേച്ചിയുണ്ട്, പിന്നെ ചേട്ടനുണ്ട്, പിന്നെ അമ്മ അച്ഛൻ. അച്ഛൻ കൂലിപ്പണി ചെയ്യുമായിരുന്നു. കൂലിപ്പണി ചെയ്യുന്ന സമയത്ത് അച്ഛൻ സൈറ്റിൽ ചിലപ്പോൾ വീ വീണു പോയായിരുന്നു. അന്ന് അച്ഛൻ കിടപ്പിലായതാ. അന്ന് ഞങ്ങളുടെ കുടുംബം ദരിദ്ര കുടുംബമായിരുന്നു. ചേച്ചിക്കാണെങ്കിൽ കല്യാണപ്രായമായി, ചേട്ടനാണെങ്കിൽ പഠിപ്പ് നിർത്തി ജോലിക്ക് പോയി തുടങ്ങി. എന്നെങ്കിലും പഠിപ്പിക്കുകയും വേണമല്ലോ. ചേച്ചിനെ എങ്ങനെയെങ്കിലൊക്കെ ചേട്ടൻ കഷ്ടപ്പെട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടു. പിന്നെ എൻ്റെ കാര്യം, എനിക്ക് നിർബന്ധമായിരുന്നു, വീട്ടിൽ നിന്ന് പോയി വരാനുള്ള ദൂരം ഉണ്ടായിരുന്നു കോളേജിൽ. പക്ഷെ എനിക്ക് നിർബന്ധമായിരുന്നു ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണം. പാവം ചേട്ടൻ, ചേട്ടനെ കഷ്ടപ്പെടുത്തി പണമൊക്കെ ഞാൻ മേടിച്ചെടുത്ത് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു. പക്ഷെ ഞാൻ ചീത്ത കൂട്ടുകെട്ടി പെട്ടുപോയി. ആ സുജി പറഞ്ഞിരുന്നു. ഉം എന്ത് ചെയ്യാനാ ചേച്ചി, ആ ഒരു പ്രായത്തിന്റെ എടുത്തു ചാട്ടം എന്ന് പറയണ ഡ്രഗ്സ് അഡിക്റ്റും അതുപോലെ തന്നെ മയക്കുമരുന്നും ഇല്ലാത്ത ദുശീലങ്ങളൊന്നും എനിക്ക് ഉണ്ടായില്ല. അങ്ങനെ ആ ഒരു ലഹരി ഞാൻ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെ മറന്നു. ചേട്ടനെ കാണാൻ വരുമ്പോ ചേട്ടൻ്റെ അടുത്ത് വരാൻ ഞാൻ മാന്യമല്ലാത്ത രീതിയിൽ സംസാരിച്ചു. എനിക്കിപ്പോ ചേട്ടൻ അതിനൊക്കെ തെറ്റ് പരിഹരിക്കണം. ഇനി ചേട്ടന്റെ നല്ലൊരു അനിയനായിട്ട് എനിക്ക് ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും വിനോദ് മാറിയല്ലോ, അതന്നെ വലിയ കാര്യം. അല്ല വിനോദ് ഇപ്പൊ ഒരുപാട് നേരം പറഞ്ഞു ചേട്ടൻ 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 എന്ന്. അല്ല വിനോദിന്റെ ചേട്ടൻ ആരാണെന്നോ എവിടെയാണെന്നോ ഒന്നും പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും വിനോദ് അത് അത് ഏട്ടത്തി ഞാനത് പറഞ്ഞ എന്താ പറഞ്ഞ എന്താ കുഴപ്പം, എന്താ എനിക്കറിയാവുന്ന ആരെങ്കിലും ആണോ? ഉം അതെ ഏട്ടത്തി. എന്താ വിനോദ് പറഞ്ഞ, എനിക്കറിയാവുന്ന ആരും ആണ് വിനോദിന്റെ ഏട്ടനെന്നോ? ഉം അതെ, അറിയാവുന്ന ആരുമല്ല, ചേ ഏട്ടത്തിയുടെ ഭർത്താവ്. ഞാൻ ഈ ഏട്ടത്തി ഏട്ടത്തിനെ വിളിക്കണതേ മനസ്സുകൊണ്ട് തന്നെയാ വിളിക്കണത്, ശരിക്കും എന്റെ ഏട്ടത്തിയമ്മയാണ് കേട്ടോ. വിനോദ് എന്തൊക്കെയാ പറയണത്? അതെ മഹേഷാണ് എന്റെ ചേട്ടൻ. മഹേഷോ? മഹേഷിന് ഇങ്ങനത്തെ ഒരു അന്യ അനിയനുള്ള കാര്യം എനിക്കറിയില്ല. മഹേഷിന്റെ ചേച്ചി മാത്രമല്ലേ ഉള്ളൂ, മഞ്ജിമ. ഉം എങ്കിൽ ചേച്ചി അറിഞ്ഞോ, മഹേഷ് ഏട്ടന് ഒരു അനിയൻ കൂടിയുണ്ട്, ഈ വിനോദ്. ഞാൻ മഹേഷേട്ടന്റെ അനിയനാണ്. പിന്നെ എന്റെ സ്വഭാവം മോശമായതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ എന്നെ തള്ളി പറഞ്ഞാണ് എന്റെ ഏട്ടൻ. തള്ളി പറഞ്ഞതല്ല, ഞാനായിട്ട് വിട്ടുപോയത് അവരെ. കുറെ വർഷം, ഒരു പത്ത് പന്ത്രണ്ട് വർഷം അവരെ വിട്ട് ഞാൻ ഒരുപാട് ദൂരെ മുംബൈ, ബോംബെ, ബാംഗ്ലൂർ അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നു. അതുകൊണ്ടാ ഒന്നും പറയാതിരുന്നത്. ചേച്ചി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. ഏയ് ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കാനാ? പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യമൊന്നും ഒരിക്കലും ഏട്ടൻ്റെ അടുത്ത് പറയരുത്. ഏയ് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ മഹേഷിന്റെ അടുത്ത് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മഹേഷ് പറയേണ്ട സമയമാവട്ടെ, അതുവരെ ഞാൻ ഈ സത്യങ്ങളൊന്നും പുറത്തു പറയില്ല. എന്തായാലും ഞാൻ മഹേഷ് അടുത്ത് ഒരു സത്യവും പറയാൻ പോകുന്നില്ല. Thanks എടുത്തി. അല്ല എടുത്തി പോകുവാണോ? ഞാൻ കൊണ്ടേ ആക്കണോ? ഏ വേണ്ട, ഇവിടുന്ന് ടാക്സി പിടിക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. വിനോദ് എന്താ വന്ന കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അവിടുന്ന് പോവാണ്. ഇഷിതക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവാട്ടോ. എന്നാലും എല്ലാവരും കൂടി ഇത് എന്തായിരിക്കും മറച്ചു വെച്ചത്? എന്റെ വീട്ടുകാരോട് പോലും മറച്ചു വെച്ച്, മഹേഷിന്റെ അച്ഛൻ പോലും എന്റെ അച്ഛനോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇഷിതക്ക് ആകെ വിഷമാവാട്ടോ. അതേസമയം നമ്മുടെ മഹേഷ് ആണെങ്കിൽ വിവേകിനോട് വിനോദിനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവേക് വിനോദാണ് അന്ന് ഇഷിതനെ ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷിച്ചതെന്നും അതുപോലെ തന്നെ ആതിരയുടെ ജീവൻ രക്ഷിച്ചതെന്നും അങ്ങനെ പല കാര്യങ്ങളും പറയാട്ടോ. അവൻ ആകെ മാറി, ഇപ്പൊ എനിക്കും എന്റെ ഭാര്യയ്ക്കും എന്റെ വീട്ടുകാർക്കും വേണ്ടിയിട്ടാണോ അവൻ ജീവിക്കണത്, മുമ്പ് ചെയ്ത തെറ്റുകളൊക്കെ അവൻ ഓരോന്ന് തിരുത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വിവേകിനോട് വിനോദിനെ കുറിച്ച് വാതോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. ശരിക്കും പറഞ്ഞാൽ വിവേകിന് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം വിവേക് നോക്കി വെച്ച പെണ്ണിനെയാണല്ലോ ഇപ്പൊ സുജി ഇപ്പോ ചെറുതായിട്ടാണെങ്കിലും വിനോദിന് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അതുകൊണ്ട് അതൊന്നും വിവേകിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ. ഇവര് ശരിക്കും കസിൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും വിവേകിന് ചെറിയൊരു കുശുമ്പ വിനോദിനോടുണ്ട്. അതിനുശേഷം തിരിച്ച് മഹേഷ് വീട്ടിലൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ ഇഷിത അധികം സംസാരിക്കണമെന്നില്ല. താനെന്താണ് സംസാരിക്കാത്തത്? വന്ന പോലെയല്ലല്ലോ ഇപ്പോ, തനിക്ക് എന്തു പറ്റി? മഹേഷ് അടുത്തുനിന്ന് പല കാര്യങ്ങളും ഒളിച്ചു വെക്കുന്നുണ്ടല്ലേ, ഒളിച്ചു വെക്കുന്നുണ്ടെന്നോ താൻ എന്തൊക്കെയാ പറയണത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ലെന്ന് പറയണ്ട്. മഹേഷ് ആണെങ്കിൽ സത്യങ്ങളൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ തുടങ്ങും എവിടെ തുടങ്ങും ഒന്നും അറിയില്ല. വി സത്യം പറഞ്ഞാൽ വിനോദിനും ശരിക്കും പറഞ്ഞാൽ മഹേഷിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. വിനോദിനും അറിയില്ലല്ലോ ഈ മഹേഷിന്റെ മൂത്തൊരു ആൺകുട്ടിയുണ്ട് ആദി, അതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ നമ്മുടെ ഇഷിത തന്നെയായിരിക്കും മഹേഷിനോട് ചോദിക്കുന്നുണ്ടാവുക ഈ വിനോദ് ആരാണെന്ന് ചോദിക്കുമ്പോ മഹേഷ് ഓട്ടോമാറ്റിക്കലി പറയും വിനോദ് ആരാണെന്ന്. അവിടെ വലിയ പൊട്ടിത്തെറി നടക്കാനൊന്നും പോണില്ല, പക്ഷെ പൊട്ടിത്തെറി നടക്കും. ആരുടെ കാര്യം അറിഞ്ഞാ, ആദിയുടെ കാര്യം അറിഞ്ഞാ തീർച്ചയായിട്ടും ഇഷിത വലിയ സീൻ തന്നെ ഉണ്ടാക്കും. വിനോദിന്റെ കാര്യം വലിയ പ്രശ്നമൊന്നുമില്ല, കാരണം വിനോദ് നല്ലൊരു പയ്യനായതുകൊണ്ടും പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ മഹ നമ്മുടെ ഇഷിത അത് മാപ്പാക്കാനും പൊറുക്കാനും തന്നെ ചാൻസ് ഉള്ളൂ. എന്തായാലും നല്ലൊരു എപ്പിസോഡാണ് കേട്ടോ നാളത്തെ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.